Hello my dear friends, എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ യൂണിവേഴ്സിൻ്റെ തീരുമാനം എന്താണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കിട്ടിയത് എന്താ, യൂണിവേഴ്സൽ ഡിസിഷനാണ് ഇനി അങ്ങോട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കാൻ പോകുന്നത് എന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂണിവേഴ്സൽ ഡിസിഷൻ എന്തായിരിക്കും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോ ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. കുറച്ച് കുറച്ച് പേർക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ റീസണേറ്റ് ആകും. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി റീസണേറ്റ് ആയിട്ട് വരുന്നത്. പക്ക നിങ്ങളുടേതായിട്ടുള്ള റീഡിംഗ് ആയിരിക്കും പേഴ്സണൽ റീഡിങ്ങിൽ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഒരു ടൈമിനനുസരിച്ചുള്ള റീഡിങ് ടൈം പറയും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് റീഡിങ് തരികയും ചെയ്യും, നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ്സ് എല്ലാം വായിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നല്ല നല്ല എല്ലാവർക്കും റീസണേറ്റ് ആകുന്നു എന്നറിഞ്ഞതിൽ. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒരു നിമിത്തം പോലെയാണ് നിങ്ങളിലേക്ക് വരുന്നതും. ഇതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ ഒരു പെർട്ടിക്കുലർ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതും. സോ നിങ്ങൾ മനസ്സിൽ തീരുമാനിച്ചോളാ, മനസ്സിലാക്കുക, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മേ ബി സാധാരണ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. സം സ്പിരിച്വൽ കണക്ഷൻസ് അതിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ തീരുമാനം എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും അവരവരുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ജസ്റ്റ് നിങ്ങളുടെ എനർജി ഇതിലേക്കൊന്ന് കൊണ്ടുവരിക. പേഴ്സൻ്റെ നെയിം, മുഖം എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. നെയിം 3 പ്രാവശ്യമെങ്കിലും മനസ്സിൽ പറയുക. ഓക്കെ, നമുക്ക് നോക്കാം യൂണിവേഴ്സിൻ്റെ തീരുമാനം എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന്. Okay, look in a book, temptation, oh sorry, wisely. പ്രാർത്ഥിക്കുക, പ്രയർ ചെയ്യുക. Wow, manifestation.
Oh sorry, wow, വളരെ നല്ലൊരു കാർഡ്സാണ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സൽ മെസ്സേജ് കൂടി എടുത്തു നോക്കാം. Angels message, yeah, energy work. Okay, അപ്പോൾ ഇതിൽ നിന്നും വ്യക്തമായിട്ടുള്ളത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, മുന്നോട്ടുള്ള ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പ്രോബ്ലംസ് ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ലൈഫ് ലോങ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും മെൻ്റലിയാണ് ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് മാനിഫെസ്റ്റേഷൻസ്, പ്രയേഴ്സ്, അല്ലെങ്കിൽ ഇവർ വിട്ടുപോകാതിരിക്കാനായിട്ട് പലതരത്തിലുള്ള സ്പെൽ വർക്ക്സുകൾ എല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണിലൂടെ. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഓരോരോ ചാപ്റ്ററിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൽ നിങ്ങളുടെ ഒരു ചാപ്റ്റർ ഇവിടെ എൻഡായിട്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അടുത്ത ഒരു ചാപ്റ്റർ കടക്കാനായിട്ട് പോവുകയാണ്. സോ ഇൻ ബിറ്റ്വീൻ ഉള്ളൊരു ഗ്യാപ്പാണ് ഇത്. അതിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വർക്ക് ചെയ്തിട്ട് പോലെയുള്ളൊരു അത്രയും സ്ട്രെങ്ത്തോട് കൂടിയിട്ടുള്ളൊരു ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് നിങ്ങളുടെ ലൈഫിൽ വേറെ ഒരു കാര്യത്തിനും നിങ്ങളത് ട്രൈ ചെയ്തിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തിയത് പോലും നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത്ത് മനസ്സിലാക്കിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രഗിള് വരുമ്പോൾ നിങ്ങളതിന് എത്രമാത്രം അത് തിരികെ കിട്ടാനായിട്ട് എത്രമാത്രം ട്രൈ ചെയ്യുന്നു, പ്രെയറിലൂടെയും നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്ത് അവിടെ വർദ്ധിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു ലൈഫിൽ കിട്ടാവുന്ന അത്രമാത്രം സ്ട്രഗിൾസ് ഇവിടെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം ഇതൊരു സാധാരണ റിലേഷൻഷിപ്പ് അല്ല, സ്പിരിച്വൽ കണക്ഷനാണ്. ഇവിടെ ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഓരോരോ സ്റ്റെപ്പുകളും ലൈഫിൽ ഇനി ഏതൊരു വലിയ ദുഃഖത്തിൽ നിങ്ങൾ പെട്ടാൽ പോലും അവിടെ നിങ്ങൾക്ക് ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒരു അതൊന്നും ഒന്നുമല്ല എന്നൊരു മട്ടിൽ നിങ്ങളിപ്പോൾ തന്നെ തോന്നുന്നുണ്ടായിരിക്കും. നിങ്ങൾ ലൈഫിൽ കടന്നു വന്ന സ്റ്റേജസുകളിൽ പലതും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതായിരിക്കണം. പക്ഷേ ഇപ്പം ഈ റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ മുമ്പത്തെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, ബുദ്ധിമുട്ടുകൾ കമ്പയർ ചെയ്യുമ്പോൾ അതൊന്നും ഒന്നുമല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ ഒരു ആശ്വാസം, അവിടെ ഒരു എന്താ പറയുക, ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഒരു ആശ്വാസം, ഓ എൻ്റെ കഷ്ടപ്പാടുകളെല്ലാം കണ്ട് ദൈവമായിട്ട് തന്നൊരു ബന്ധം, അത് ഒരുപാട് ഞാൻ സന്തോഷിക്കുന്നു, ഒരുപാട് thank you യൂണിവേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ പോകെ പോകെ ആ റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്ട്രഗിൾസ് വന്നിട്ടുണ്ടായിരിക്കും. അതിനെല്ലാം മറികടക്കാനായിട്ട് നിങ്ങൾ വളരെയധികം ട്രൈ ചെയ്തിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. മാനിഫെസ്റ്റേഷൻ, അത് ഇത് എന്ത് വേണ്ട, പല രീതിയിലുള്ളൊരു പൂജകൾ, അത് എന്താ പറയുക, അങ്ങനെ പല ടെക്നിക്കുകളും നിങ്ങളിതിൽ ട്രൈ ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു എഫേർട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേറെ പല കാര്യത്തിലും കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ എവിടെ എത്തേണ്ട ആളാ എന്നൊക്കെയാണ് എനിക്കിവിടെ തോന്നുന്നത് കേട്ടോ. കാരണം അത്രമാത്രം നിങ്ങൾക്ക് അവിടെ സ്ട്രഗിളും അല്ലെങ്കിൽ നിങ്ങളതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. Energy work. Okay, so universe ഇതിലൂടെ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത്തിനെയാണ് വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുന്നത്. കാരണം നിങ്ങൾക്ക് ലൈഫിൽ എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ടുവന്നാലും നിങ്ങൾ ഇത്രത്തോളം മേ ബി വേണമെങ്കിൽ യൂണിവേഴ്സിനോട് അടുക്കില്ല. പ്രണയം അല്ലെങ്കിൽ സ്നേഹം എന്നുള്ളൊരു അതൊരു പ്രത്യേക തരത്തിലുള്ള, അത് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരമാണ്. നമുക്ക് എന്താ പറയുക, മണി അല്ലെങ്കിൽ കാശില്ലെങ്കിലും നിങ്ങൾ ജീവിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്നേഹമില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലായിരിക്കും നിങ്ങളുടെ ഒരു ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് സ്ട്രഗിൾസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ തരികയും അതിലൂടെ സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷൻസ് നിങ്ങളുടെ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ ഏകദേശം നിങ്ങൾക്കറിയാം എന്ത് കാര്യം നേടാനായിട്ട് എങ്ങനെ സാധിച്ചെടുക്കാം എന്നുള്ളതൊക്കെ. അത് ഒരുപാട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പലതരത്തിലും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നപ്പോൾ പല രീതിയിലും മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടായിരിക്കണം നിങ്ങളിത് മുന്നോട്ടേക്ക് എടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു എഫേർട്ട് നിങ്ങളുടെ ചില കാര്യങ്ങളിൽ നിങ്ങൾ, കാരണം യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഈ ഒരു സ്നേഹബന്ധം മാത്രമല്ല, ഇതിലൂടെ ഇതൊരു പാതയായിട്ടെടുത്തിട്ട് ഇതിലൂടെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ട പല കാര്യങ്ങളും അവിടെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ എനർജി അതിലേക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ഫുൾ ഓഫ് എനർജി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് മാത്രമാണ് കൊടുക്കുന്നത്. 24 അവേഴ്സും എനർജി ഫ്ലോ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി ഫ്ലോ മൊത്തം നിങ്ങളുടെ ഈ ഒരു പേഴ്സണലിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തിലേക്ക് മാത്രമാണ് നിങ്ങളുടെ ചിന്ത. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള ഒരു കാര്യങ്ങളും തിങ്ക് ചെയ്യുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. സോ യൂണിവേഴ്സ് അവിടെ ഇവിടെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു എനർജി നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളുടെ കുറച്ച് കാര്യങ്ങളിൽ കൂടി ഫോക്കസ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഒരു ലെവലാക്കി കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഗ്യാപ്പ് റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ടെംപ്റ്റേഷൻസ് ഉണ്ടായിരിക്കണം. എന്താ പറയുക, ഇതിന് നിങ്ങൾക്കൊരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സണോടുള്ളൊരു ടോക്കിങ്, ഈ ഒരു പേഴ്സണിൻ്റെ കാര്യങ്ങൾ ഡേ ബൈ ഡേ ഉള്ളത് ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരിക്കാം. അത് ഒരു ടെംപ്റ്റേഷൻ, ഒരു അഡിക്ഷനായിട്ട് മാറി തുടങ്ങിയിരിക്കുന്നു എന്ന് യൂണിവേഴ്സ് ഇവിടെ വാർണിംഗ് തരികയാണ്. സോ അതിൽ നിന്നും കുറച്ചൊന്നൊരു പിന്നോക്കം മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ കുറച്ചൊന്നൊരു ഫോക്കസ് കൊടുക്കൂ എന്നും കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. യൂണിവേഴ്സ് ഇവിടെ പലതരത്തിലും നിങ്ങൾക്ക് പല ഓഫേഴ്സുകളും തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാതെ എനിക്കിത് മാത്രമാണ്, ഇതാണ് എൻ്റെ ലൈഫ്, ഇത് മാത്രം എന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഇപ്പം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇനി ഇത് തിരികെ വേണമെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക തന്നെ വേണം. ഇതിൽ meditations and manifestations and some spell work, ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഇനി തിരികെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഒരു നാച്ചുറൽ വൈസ് യൂണിവേഴ്സ് നിങ്ങൾക്കിത് തിരികെ തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ ഇതിനു വേണ്ടി എടുക്കണം. At the same time manifestation എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യാം, അത് വളരെ പോസിറ്റീവായിട്ട് മാത്രം. പക്ഷേ എപ്പോഴും അത് ഓവർ തിങ്കിങ് ആയിക്കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് വൈബ്രേഷൻസ് വരും, മാനിഫെസ്റ്റേഷൻ്റെ റിസൾട്ട് ഉൾട്ടയായിട്ട് തിരിയുകയും ചെയ്യും. അതാണ് മാനിഫെസ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത. സോ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബാക്കി പല കാര്യത്തിലേക്കും ഫോക്കസ് കൊടുക്കുക. അതാണ് എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും, മാനിഫെസ്റ്റേഷൻസ് ആണെങ്കിലും നമ്മൾ ദൈവങ്ങളിലേക്ക് വിളിച്ച് സമർപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവിടെ സമർപ്പിച്ചിട്ട് നിങ്ങൾക്കത് let go ചെയ്യണം. അത് പഠിച്ചിട്ടില്ല നിങ്ങൾ. നിങ്ങളത് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ എടുക്കുന്നു, നിങ്ങൾ പറയുന്നു എനിക്ക് മാനിഫെസ്റ്റേഷൻ പ്രാർത്ഥിച്ച്, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെ, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് ദൈവം അത് സാധിച്ചു തരുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് വരുന്നതാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല, let go ചെയ്ത് സമർപ്പണം, യൂണിവേഴ്സിനോടുള്ള സമർപ്പണം ഇപ്പോഴും നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കി തരുന്നത്. സോ നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് ഈ മാനിഫെസ്റ്റേഷൻ സ്പെൽ വർക്കിലൂടെ എല്ലാം ആണ് യൂണിവേഴ്സ് ഇനി നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ തിരികെ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളെ കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ട് മുന്നോട്ട് പോകണം. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് പ്രെയർ മാത്രമല്ല, ബാക്കി പല രീതിയിലുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളവിടെ സ്ട്രോങ് ആയിരിക്കണം. യൂണിവേഴ്സിൻ്റെ അടുത്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ എവിടെയാണ് എന്താണ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് വെക്കും, ചെയ്ത് വെച്ചിട്ട് അവരുടെ തിങ്കിങ്, അതായത് വിഷ്വലൈസേഷൻ പ്രോസസ്സാണ് മാനിഫെസ്റ്റേഷൻ. അതായത് നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ യൂണിവേഴ്സ് ശ്രദ്ധിക്കും. ആ തോട്ട് പ്രോസസ്സ് അവിടെ ഫസ്റ്റ് ഓഫ് ഓൾ പോസിറ്റീവായിട്ട് വെക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ തോട്ട്സിനെയാണ് യൂണിവേഴ്സ് ശ്രദ്ധിക്കുക, ആ തോട്ട്സാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുക. സോ അവിടെ തോട്ട് നിങ്ങൾക്ക് വളരെയധികം ഡിസ്ട്രാക്ഷൻസ് ആണ് യൂണിവേഴ്സിന്. ഇപ്പോൾ ഒരുപാട് പേര് മാനിഫെസ്റ്റേഷൻ ചെയ്ത് സമർപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ തോട്ട് പ്രോസസ്സ് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും ഏറെക്കുറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ലൈഫിലും ഈ ഒരു പേഴ്സണിൻ്റെ റിലേഷൻഷിപ്പിലൂടെയും. സോ നിങ്ങളത് പഠിക്കാനുണ്ട്, let go ചെയ്യാനായിട്ട് പഠിക്കാനുണ്ട്, സമർപ്പണം പഠിക്കാനുണ്ട്. യൂണിവേഴ്സ് ഈ ഒരു ഗ്യാപ്പിലൂടെ യൂണിവേഴ്സ് അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ട്, നിങ്ങളുടെ വിഷ് എന്താണോ അത് നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്കൊരു ഇന്നർ സെൽഫ് ഉണ്ട് എന്നാണ് പറയുന്നത്. പലർക്കും ഇവിടെ ഒരു ജേണി പോസിബിളായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി ചിലർക്കും ആ പേഴ്സണെ മീറ്റപ്പ് ചെയ്യാനുള്ളൊരു ഭാഗ്യം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ജേണി ഇവിടെ എന്തായാലും കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ എന്താണോ നഷ്ടപ്പെടുത്തിയത്, അതായത് നിങ്ങളുടെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള തോട്ട്സിലൂടെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയിട്ടുള്ളത്. ഇത് യൂണിവേഴ്സായിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ ഒരു ഗ്യാപ്പ് വരുത്തിയിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടുപിടിക്കും എന്നാണ് പറയുന്നത്. ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് എന്നാണ് നിങ്ങൾ ഇതിൽ കിട്ടിയിട്ടുള്ളത്. What was once lost in about to be found thanks to the lost and found fairy. അതായത് sometimes she can help us find things we never even realise were lost. അതായത് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ കാര്യം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നു നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്തിലൂടെ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് അതാണ് പറയുന്നത്. And come together. Come together ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒരുമിക്കേണ്ടവർ തന്നെയാണ്. പക്ഷേ യൂണിവേഴ്സ് എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഇനി അത് ഈസി ആയിട്ട് തരുന്നതല്ല, ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനുണ്ട്. അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങളെ ചെയ്തെടുപ്പിക്കാനുണ്ട്. അറ്റ് the same time നിങ്ങൾ വേറെ പല കാര്യങ്ങളും നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെ നിങ്ങൾ അതും കൂടി ഒന്ന് മൈൻഡ് ചെയ്തേക്കാം. ഓക്കെ, അത് തരുന്ന കുറച്ച് ഓഫറുകൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് വേണ്ട, എനിക്കിത് തന്നെ വേണമെന്നുള്ളൊരു പിടിവാശിയിൽ നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതും എല്ലാവരുടെ എനർജീസാണ് കേട്ടോ വരുന്നത്, അങ്ങനെ കിടക്കുന്നുണ്ട്. And some suggestions is the എന്താണെന്ന് വെച്ചാൽ ക്യൂപ്പിഡ് ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. 1 minute. Great waves of the love into your heart and mind, awakening your love for the life itself. Your clear decision to accept and enjoy romance and has triggered this reawakening. Okay, allow yourself to spontaneously celebrate love. Yeah, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളൊരു പാസ്റ്റ് മെമ്മറീസ് എല്ലാം വളരെയധികം നിങ്ങളിൽ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അത് യൂണിവേഴ്സായിട്ട് നിങ്ങളൊന്ന് മാറി ചിന്തിക്കണമെന്ന് മേ ബി വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളത് വിടുന്നുണ്ടായിരിക്കില്ല. നിങ്ങളെ മെമ്മറീസിലേക്ക് അവരെ കുറിച്ചുള്ള ഓരോ ഓർമ്മകൾ, എന്താ പറയുക, നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സന്തോഷങ്ങൾ, അതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തൊക്കെ നടന്നിട്ടുണ്ടോ ആ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളാണെങ്കിൽ പോലും നിങ്ങളിങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം മെമ്മറീസിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് ഒരു സമാധാനവും കിട്ടുന്നുണ്ടായിരിക്കും. അത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ കൊണ്ട് ട്രിഗർ ചെയ്യിപ്പിക്കുകയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് എന്നാണ് പറയുന്നത്. കാരണം യൂണിവേഴ്സിന് അവിടെ പ്ലാൻ ഉണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇനി അങ്ങോട്ടേക്ക് തരുള്ളൂ, ഇങ്ങനത്തെ മെമ്മറീസുകൾ നിങ്ങൾക്ക് വന്നാൽ മാത്രമേ. ചിലർ ഇതിൽ നിന്നും മൂവ് ഓണായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം, പറ്റുന്നുണ്ടായിരിക്കില്ല. ആ സമയത്തായിരിക്കും കൂടുതൽ മൂവ് ഓൺ ആവണം, ഇനി നാളെ മുതൽ ഇനി ഈ ഒരു പേഴ്സണുമായിട്ടൊരു ബന്ധമില്ല, ഞാൻ മൂവ് ഓൺ ആവാൻ പോകണമെന്ന് വെച്ചിട്ട് ചിന്തിച്ചിട്ടൊന്നും കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോഴേക്കും അവരെക്കുറിച്ച് എന്താ പറയുക പതിന്മടങ്ങ് ഇരട്ടി നിങ്ങൾക്ക് ആ ഒരു തോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കാം. അത് അവിടെ യൂണിവേഴ്സായിട്ട് തരുന്നതാണ്. കാരണം അങ്ങനെയല്ല യൂണിവേഴ്സിൻ്റെ പ്ലാൻ. അതായത് നിങ്ങൾ ഇനിയും കം ടുഗദർ, അതായത് ഒരുമിച്ച് വരേണ്ടവരാണ്. പക്ഷേ അത് ഒരിക്കലും നിങ്ങളിപ്പോൾ ഓക്കെ നിങ്ങൾ വേണ്ട, ഇനിയിപ്പോൾ യൂണിവേഴ്സായിട്ട് കൊണ്ടുതരണമെങ്കിൽ കൊണ്ടുതരട്ടെ, ഞാനായിട്ട് ട്രൈ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വർഷമാണെങ്കിലും 2 വർഷമാണെങ്കിലും അങ്ങനെ ട്രൈ മാറി നിൽക്കുകയാണെങ്കിൽ ആ 2 വർഷത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന സ്ട്രഗിൾ തന്നെ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു പേഴ്സണെ മറക്കാൻ പറ്റാതെ ഈ തരത്തിലുള്ള മെമ്മറീസ് ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും, നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് യൂണിവേഴ്സ് എന്താണോ പ്ലാൻ ചെയ്തിട്ടുള്ളത് ആ ഒരു പാതയിലേക്ക് നിങ്ങളെ എത്തിക്കും എന്നുള്ളതാണ്. അത് യൂണിവേഴ്സിനെ എന്താ പറയുക മറികടക്കാനായിട്ട് ആർക്കും പറ്റില്ല ആ ഒരു പ്ലാനിൽ, അല്ലേ? അതാണ് കാണിക്കുന്നത്. എനർജി വർക്ക്, ഇവിടെ വളരെയധികം എനർജി വർക്കാണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നുണ്ട് universe. Okay, clarifying because its very essence is energy. Your body is a remarkable energy field that will positively respond to loving treatment. Your hand and hearts are activated to give healing energy to your loved ones and Okay, yeah, energy work is important here എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. എനർജി, നിങ്ങളെ എനർജിയിലൂടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ എനർജി ഇപ്പോൾ നെഗറ്റീവ് തന്നെയാണ്, അതിലൊട്ടും സംശയമില്ല. ആ എനർജി നിങ്ങൾ പോസിറ്റീവിലേക്ക് മാറ്റുക ആൻഡ് മാനിഫെസ്റ്റേഷൻ ക്ലിയർ ആക്കുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് മാത്രം നിങ്ങൾ മൈൻഡിൽ വെക്കുക, അതിലൂടെ മുന്നോട്ടേക്ക് പോവുക എന്നതൊക്കെയാണ് യൂണിവേഴ്സിൻ്റെ ഇവിടെ ഓവറോൾ ആയിട്ടുള്ളൊരു എനിക്ക് ഒരു വൈബ് കിട്ടുന്നത്. ഇനി വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലൂടെ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു പിടിക്കാനും നിങ്ങൾ എന്താണ് അവിടെ ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ളതിൽ സൊല്യൂഷൻസ് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് 100% എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. കാരണം എൻ്റെ റീഡിങ്ങിൽ എടുത്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് എല്ലാവർക്കും ഞാൻ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയും അതിനുള്ള റിസൾട്ടുകൾ അവർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിലേക്ക് കോൾ ചെയ്യേണ്ട, മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എൻ്റെ ടൈം പ്രകാരം എല്ലാവർക്കും മെസ്സേജ് അയക്കുന്നതായിരിക്കും, റീഡിങ്ങും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഓവറോളുള്ള ഇന്നത്തെ റീഡിങ്. അടുത്ത റീഡിങ്ങിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.